പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അലീം എന്നുള്ള ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരാൾക്ക് വേണ്ടി മന്ത്രിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടാൻ, അതായത് നമ്മുടെ നാവിന് അത്രത്തോളം പവർ ഉണ്ടാകാൻ അലീം എന്നുള്ള ഇസ്മിൻ്റെ അത്ഭുതകരമായൊരു റിയാദ നമ്മൾ പരിചയപ്പെടുകയാണ്. അതോടൊപ്പം അലീം എന്നുള്ള ഇസ്മിൻ്റെ ചില അമലുകളും നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ, വിഷമങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ മുപ്പത്തിനാലാമത്തെ ഇസ്മാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ മജ്ലിസുകളിൽ മുപ്പത്തിമൂന്ന് ഇസ്മുകളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പല ഇസ്മുകളുടെയും അമലുകൾ ചെയ്തു, പല ഇസ്മുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നും അത് പതിവാക്കിയും ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടി. അൽഹംദുലില്ലാ, അവരുടെ സന്തോഷം, സന്തോഷ പ്രകടനം, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ സന്തോഷമാണ്. എന്നാൽ ഒരു വിഭാഗം ആളുകൾക്ക് റിസൾട്ട് കിട്ടുമ്പോഴും ചില ആളുകൾ പതിവാക്കാൻ തന്നെ തയ്യാറായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പതിവാക്കിയിട്ട് റിസൾട്ട് കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ടാകും. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മുപ്പത്തിനാലാമത്തെ ഇസ്മ അലീം എന്നുള്ള അത്ഭുതകരമായ ഇസ്മാണ്. അലീം എന്നുള്ള വാക്ക് പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ട്. ഖുർആനിനെ കുറിച്ച് ഖുർആനുൽ അലീം എന്ന് പറയാറുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു അലീമാണ് എന്ന് പറയാറുണ്ട്. അല്ലെങ്കിൽ പല ആയത്തുകളും നമ്മൾ ഓതുമ്പോൾ വലഹും അജ്റുൻ അലീം, അള്ളാഹു അവർക്ക് വണ്ണമായ പ്രതിഫലങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ വലഹും അദാബുൻ അലീം, അവർക്ക് ഭയങ്കരമായ ശിക്ഷ അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെ അർത്ഥം വരുന്ന ആയത്തുകൾ വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അള്ളാഹു അലീമാണ് എന്ന് പറഞ്ഞാൽ ശിക്ഷയുടെ വിഷയത്തിലാണെങ്കിലും വണ്ണമായ ശിക്ഷ, പ്രതിഫലത്തിന്റെ വിഷയത്തിലാണെങ്കിൽ മഹത്തായ പ്രതിഫലമൊക്കെ നൽകുന്ന മഹോന്നതനായ അള്ളാഹ് എന്ന് നമുക്ക് അലീമിനെ അർത്ഥം പറയാൻ കഴിയും. വിശുദ്ധമായ ഖുർആനിനെ കുറിച്ച് ഖുർആനുൽ അലീമാണെന്ന് പറയാനുണ്ട്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു കാരണമാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, വിശുദ്ധമായ ഖുർആനിലെ ഒരു ഹർഫ് നിങ്ങൾ പാരായണം ചെയ്താൽ, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഒരു പ്രതിഫലം തരും, ഒന്നിന് അള്ളാഹു പത്ത് ഇരട്ടിയാക്കി തരും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, ലാ അഖൂലു അലിഫ് ലാമിൻ ഹർഫുൻ, അലിഫ് ലാമിൻ എന്നുള്ളതൊരു ഹർഫാണെന്ന് ഞാൻ പറയുന്നില്ല. വലാകിൻ അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ മീമുൻ ഹർഫുൻ. അലിഫ് ലാം മീം എന്ന് പറഞ്ഞാൽ അള്ളാഹു മുപ്പത് പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഖുർആൻ അലീമാണെന്ന് പറയാനുള്ള ഒരു കാരണമാണ് ഈ പരിശുദ്ധമായ ഹദീസ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അപ്പോൾ മഹോന്നതനായ അള്ളാഹ്, മഹത്തായ അള്ളാഹ്, വണ്ണമായ തീരുമാനങ്ങളെടുക്കുന്ന ശിക്ഷയുടെ വിഷയത്തിലാണെങ്കിലും പ്രതിഫലത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും അങ്ങനെയുള്ള അള്ളാഹ് എന്നൊക്കെയാണ് അലീമിൻ്റെ അർത്ഥം നമുക്ക് പറയാൻ കഴിയുക. അലീം എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ അതത് വരുന്നത് നൂറ്റി ഇരുപതാണ്. ഐനിൻ്റെ അതത് എഴുപതാണ്, ളാഇൻ്റെ അതത് തൊള്ളായിരമാണ്, യാഇൻ്റെ അതത് പത്താണ്, മീമിൻ്റെ അതത് നാൽപ്പതാണ്. ടോട്ടൽ ആയിരത്തി ഇരുപതാണ് ഇതിൻ്റെ അതത് നമുക്ക് കാണാൻ കഴിയുക. ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ മുപ്പത്തിമൂന്ന് ഇസ്മുകളുടെയും മഹത്വവും അമലുകളും നമ്മൾ പരിചയപ്പെട്ട് പെട്ടതുപോലെ അലീം എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ അമലുകളും നമ്മൾ പരിചയപ്പെടുകയാണ്. അത്ഭുതമാണ്. ഇൻഷാ അല്ലാഹ് ഒന്നാമത്തെ അമൽ എന്നുള്ളത് ആളുകൾ നമ്മെ ബഹുമാനിക്കാൻ ഇതിൻ്റെ റിയാള നമ്മൾ വീട്ടിയാൽ മതി, എന്നിട്ട് ഇത് നമ്മൾ പതിവാക്കിയാൽ മതി. എങ്ങനെയാണ് ഇതിൻ്റെ റിയാള വീട്ടുക? കുറച്ച് പ്രയാസകരമായ ഒരു റിയാളയാണ് ഇതിനുള്ളത്. അതായത് അലീം എന്നുള്ള ഇസ്മിനെ പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ് തവണ നാൽപ്പത്തി ഒന്ന് ദിവസം കൊണ്ട് നമ്മൾ ചൊല്ലിത്തീർക്കുക എന്നുള്ളതാണ്. നാൽപ്പത്തി ഒന്ന് ദിവസം കൊണ്ട് നമ്മൾ ചൊല്ലിത്തീർക്കുമ്പോൾ നമ്മളിതിനെ നാൽപ്പത്തൊന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പ്രാവശ്യം ഒരു ദിവസം ചൊല്ലേണ്ടി വരും. അപ്പോൾ ആ നിലക്ക് ഒരു ദിവസം ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് തവണ യാ അലീം യാ അല്ലാ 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 എന്ന് ചൊല്ലി, അങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസം ചൊല്ലി നമ്മൾ ടോട്ടൽ നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറെണ്ണം തീർക്കണമെന്നുള്ളൂ. ഡെയിലി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് അങ്ങനെ തീർക്കണമെന്നൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ ചൊല്ലി തീർത്ത് കഴിഞ്ഞാൽ എന്നിട്ട് എല്ലാ ദിവസവും ഈ ഇസ്മ നമ്മൾ പതിവാക്കുക. നിശ്ചിത എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണം എന്നുള്ളത് ആയിരത്തി ഇരുപതാണ്. ആയിരത്തി ഇരുപത് പ്രാവശ്യം വെച്ചിട്ട് പതിവാക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. അല്ലെങ്കിൽ നിശ്ചിതമായ ഒരു എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ പതിവാക്കുകയാണെങ്കിൽ അസ്മാഉൽ ഹുസ്ന ഡെയിലി ചൊല്ലുമ്പോൾ നമ്മളൊരു പ്രാവശ്യമെങ്കിലും അലീമ പറയുമല്ലോ, അങ്ങനെ പതിവാക്കിയാലും മതി. നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ആളുകൾക്കിടയിൽ നമുക്കൊരു ബഹുമാനമുണ്ടാകും, എല്ലാവരും നമ്മെ ബഹുമാനിക്കും. അത് നമ്മുടെ കുടുംബത്തിലാണെങ്കിലും അയൽപ്പക്കങ്ങളിലാണെങ്കിലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും നമുക്കൊരു റെസ്പെക്റ്റ് കിട്ടും.
നമുക്കൊരു ബഹുമാനം കിട്ടും. എല്ലാവർക്കും ഒരു ആത്മീയമായ ഒരു ബഹുമാനിക്കാനുള്ള ഒരു മനസ്സ് നമ്മോട് അള്ളാഹുവരുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ റിയാള കുറച്ച് ടാസ്ക്കാണ്, എങ്കിലും വീട്ടാൻ നമ്മളൊന്ന് പരിശ്രമിച്ചു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആളുകളുടെ ബഹുമാനം കിട്ടാൻ ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം. ഈ ഒരു അമൽ നല്ല റിസൾട്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു അമൽ എന്നുള്ളത് രോഗശമനത്തിനാണ്. നമ്മളൊരു രോഗം കൊണ്ട് പ്രയാസപ്പെടുകയാണ്. അത് വയറുവേദനയാകട്ടെ, പല്ലുവേദനയാകട്ടെ, തലവേദനയാകട്ടെ, അല്ലെങ്കിൽ ഏത് വേദനയാകട്ടെ, നമ്മൾ വേദന സംബന്ധമായ ഒരു രോഗം കൊണ്ട് നമ്മൾ പ്രയാസപ്പെടുമ്പോൾ അലീം എന്നുള്ള ഇസ്മിനെ എഴുപത് തവണ നമ്മൾ ചൊല്ലുക. യാ അലീം യാ അല്ലാ, യാ അലീം യാ അല്ലാ, യാ അലീം യാ അല്ലാ എന്നിങ്ങനെ എഴുപത് പ്രാവശ്യം ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ മന്ത്രിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ആ ഗ്ലാസ് വെള്ളം രോഗിക്ക് നമ്മൾ കൊടുക്കുകയോ നമ്മൾ നമുക്ക് വേണ്ടിയാണ് മന്ത്രിക്കുന്നതെങ്കിൽ നമ്മൾ സ്വയം കുടിക്കുകയോ ചെയ്താൽ ഏതൊരു വേദനയ്ക്ക് പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണോ നമ്മൾ ഈ ഒരു അമല് ചെയ്തത്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശിഫ അതിലൂടെ അലീമെന്ന അത്ഭുതകരമായ ഇസ്മിലൂടെ കാണിച്ചു തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. വേദന സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ ഉത്തമമാണ് അലീം എന്നുള്ള ഇസ്മ. അള്ളാഹു നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്ത് അതിൻ്റെ റിസൾട്ട് നേടിയെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത്, നമ്മൾ മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ മന്ത്രത്തിന് ഫലം കിട്ടാൻ. നമ്മുടെ അടുത്തൊരു രോഗി വന്നു, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലൊരു രോഗിയുണ്ടായി, നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ രോഗശമനത്തിന് വേണ്ടി നമ്മൾ മന്ത്രിക്കുമ്പോൾ നമ്മുടെ നാവ് പൊന്നാകാൻ, അല്ലെങ്കിൽ നമ്മൾ മന്ത്രിച്ച ഉടനെ നമുക്ക് ഫലം കിട്ടാൻ, ആ ഒരു ദറജയിലേക്ക് നമ്മൾ ഉയരാൻ ഈ അത്ഭുതകരമായ ഇസ്മിൻ്റെ റിയാദ് നമ്മൾ വീട്ടിയാൽ മതി എന്നുള്ളതാണ്. റിയാദ് നമ്മൾ നേരത്തെ പറഞ്ഞു, പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ് തവണ നാൽപ്പത്തി ഒന്ന് ദിവസം കൊണ്ട് യാ അലീമു യാ അല്ലാ, യാ അലീമു യാ അല്ലാ, യാ അലീമു യാ അല്ലാ എന്ന് ചൊല്ലിത്തീർക്കുക എന്നുള്ളതാണ്. നമ്മുടെ നാവും പൊന്നാകും, നമ്മുടെ നാവും ഫലമുള്ളതാകും. ആർക്ക് വേണ്ടിയും നമ്മൾ മന്ത്രിച്ചാൽ, നമുക്ക് വേണ്ടിയും നമ്മൾ മന്ത്രിച്ചാൽ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിലും നമ്മൾ മന്ത്രിച്ചാൽ പെട്ടെന്ന് രോഗം മാറാൻ, പ്രത്യേകിച്ച് ആന്തരികമായ രോഗങ്ങൾ, വയറുവേദന, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ കരൾ സംബന്ധമായ രോഗങ്ങളൊക്കെ പെട്ടെന്ന് അതിനൊക്കെ ശിഫ കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ റിയാള നമ്മൾ വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള വലിയ വലിയ റിയാളകളൊക്കെ വീട്ടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അലീം എന്നുള്ള അത്ഭുതകരമായ ഇസ്മിൻ്റെ ഒരുപാട് അമലുകൾ ഇനി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. മറ്റു മജ്ലിസുകളിലായി നമ്മൾ ചർച്ച ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ അലീം എന്നുള്ള ഇസ്മിൻ്റെ റിയാള വീട്ടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് വിജയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.